ഇന്ന് സ്മാക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കോഡി റോഡ്സ് ബാക്ക് സ്റ്റേജിൽ വരുന്നതായിട്ടും റോമൻ റെയിൻസിന്റെ കൂടെയുള്ള ഫേസ് ടു ഫേസ് സെഗ്മെന്റ് ആണ് ഡബ്ല്യു ഡബ്ല്യു ആദ്യം മെൻഷൻ ചെയ്തത്. പിന്നീട് സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഫസ്റ്റ് നടന്നത് റേ മിസ്റ്റീരിയോ വേഴ്സസ് സാന്റോസ് എസ്കോബാർ ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ മാച്ച് അടിപൊളി മാച്ചായിരുന്നു. രണ്ടുപേരും നന്നായി തന്നെ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് റിങ്ങിന് പുറത്തെല്ലാം പോയി ഇവർ ഫൈറ്റ് ചെയ്യുന്നതായിട്ടെല്ലാം കാണിച്ചിരുന്നു. അപ്പോൾ അവിടെയും ഈ മാച്ച് നന്നായി തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നീട് ഈ മാച്ചിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ റേ മിസ്റ്റീരിയോ സാന്റോസ് എസ്കോബാറിനെ ഫിനിഷർ എല്ലാം ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത് നിൽക്കുമ്പോൾ ഒരു റെസ്ലർ മാസ്ക് ഇട്ട് വരുന്നതായിട്ടും അത് നോക്കി റേ മിസ്റ്റീരിയോ നിൽക്കുന്ന സമയത്ത് ആ റെസ്ലർ മാസ്ക് ഊരിക്കളഞ്ഞു. അത് മറ്റാരുമല്ല, ഡൊമിനിക് മിസ്റ്റീരിയോ ആണ്. അത് ആ റെസ്ലർ വന്ന അപ്പോൾ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. പിന്നീട് ഡൊമിനിക് മിസ്റ്റീരിയോ വന്ന ഈ ഒരു അവസരം ഉപയോഗിച്ച് Santos Escobar six one nine ചെയ്തുകൊണ്ട് റേ മിസ്റ്റീരിയോനെ ഫിനിഷർ ചെയ്ത് ഈ മാച്ചിൽ സാന്റോസ് എസ്കോബാർ ആണ് വിൻ ചെയ്തത്. അപ്പോൾ വീണ്ടും റെസൽമേനിയയിൽ റേ മിസ്റ്റീരിയോ വേഴ്സസ് ഡൊമിനിക് മിസ്റ്റീരിയോ ഈ മാച്ചാണ് ഡബ്ല്യു ഡബ്ല്യു വെക്കാൻ പോകുന്നത് എന്ന് തോന്നുന്നു. പിന്നെ ഈ ടീമിന്റെ സ്റ്റോറിയിൽ സാന്റോസ് ടീമാണ് ഇപ്പോൾ വിൻ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു സ്റ്റോറി എല്ലാം അവസാനിപ്പിക്കുകയാണ് നല്ലത് എന്ന് തോന്നുന്നു. അതിനുശേഷം ബാക്ക് സ്റ്റേജിൽ നയോമി, ബെയ്ലി, ബിയാങ്ക ബെലർ ഇവരെല്ലാം സംസാരിക്കുന്നതായിട്ടും അപ്പോൾ ബിയാങ്ക ബെലർ പറയുന്നത് ബെയ്ലി ഇപ്പോൾ എത്രമാത്രം നന്നായാലും ബെയ്ലിയുമായിട്ട് കമ്പനിയായിട്ടൊന്നും പോകാൻ സാധിക്കില്ല, ഈ ഒരു ലെവലിലൊക്കെയാണ് നയോമിയെ ബിയാങ്ക ബെല്ലർ ഉപദേശിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിലും നയോമി ബിയാങ്ക ബെല്ലറിനോട് പറയുന്നത് ഡാമേജ് കൺട്രോൾ ടീമിനെ ഇപ്പോൾ നേരിടാൻ നമ്മൾ രണ്ടുപേരും വിചാരിച്ചാൽ മാത്രം സാധിക്കില്ല എന്ന പോലെയൊക്കെ ആ സെഗ്മെന്റിൽ കാണിച്ചിരുന്നു. അതിനുശേഷം WrestleMania six pack challenge tag team championship മാച്ചിലേക്ക് വേണ്ടിയിട്ടുള്ള ടൂർണമെന്റ് മാച്ച് നടന്നു. Austin Theory and Grayson Waller versus Luke Gallows and Karl Anderson ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ച് അത്യാവശ്യം നല്ലൊരു മാച്ചായിരുന്നു. ലൂക്ക് ഗാലോസും ആൻഡേഴ്സണും ഇപ്പോൾ എൻ എക്സ് ടിയിലാണ് മെയിനായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ മാച്ചിന്റെ അവസാനത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ ഗാലോസ് ആൻഡേഴ്സൺ എല്ലാം ചേർന്നുകൊണ്ട് മാജിക് കില്ലർ എല്ലാം ചെയ്യാൻ നോക്കി. പക്ഷെ അത് അസ്റ്റിൻ തിയറി ടീമെല്ലാം ഒഴിഞ്ഞു മാറിയതിനു ശേഷം അസ്റ്റിൻ തിയറി ലൂക്ക് ഗാലോസിനെ റോൾ പിൻ ചെയ്തുകൊണ്ട് റോപ്പ് ഉപയോഗിച്ച് ചീറ്റ് ചെയ്ത് ഈ മാച്ചിൽ Austin Theory and Grayson Waller ഇവരാണ് വിൻ ചെയ്തത്. പിന്നീട് women's champion Iyo Sky versus Naomi ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുൻപായിട്ട് ഇയോ സ്കൈ ഇല്ലാതെയാണ് ഡാമേജ് കൺട്രോൾ ടീം വന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് വിചാരിച്ചാൽ ബാക്ക് സ്റ്റേജിൽ ബെയ്ലിയെ ഇയോ സ്കൈ അറ്റാക്ക് ചെയ്യുന്നതായിട്ടും ശേഷം ശേഷം ഡബ്ല്യു ഡബ്ല്യു റെഫറിമാരും സെക്യൂരിറ്റീസ് എല്ലാം വന്നുകൊണ്ട് ഇയോ സ്കൈയെ പിടിച്ചു മാറ്റി ആ ഒരു മാച്ചിലേക്കെല്ലാം വിടുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇവരുടെ മാച്ച് കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു ആവറേജ് മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ നയോമി വിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് ഡാമേജ് കൺട്രോൾ ടീം ഇടപെട്ടുകൊണ്ട് നയോമിനെ ചീറ്റ് ചെയ്ത് പിന്നീട് ഇയോ സ്കൈ ഫിനിഷർ എല്ലാം ചെയ്തുകൊണ്ട് ഈ ഒരു മാച്ചിൽ ഇയോ സ്കൈ തന്നെയാണ് വിൻ ചെയ്തത്. വിൻ ചെയ്തതിന് ശേഷം ഇവർ നയോമിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ബെയ്ലി സേവ് ചെയ്യാൻ വരും എന്ന് വിചാരിച്ച് നമ്മളിരുന്നാൽ ബിയാങ്ക ബെല്ലറാണ് അവിടെ വന്നത്. ബിയാങ്ക ബെല്ലർ വന്നതിന് ശേഷം കൈരി സൈനെ എല്ലാം അറ്റാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഡാമേജ് കൺട്രോൾ ടീം വീണ്ടും ബിയാങ്ക ബെല്ലറെ അറ്റാക്ക് ചെയ്യും. ഇനി ഒരു പക്ഷേ റക്യൂൽ ആൻഡ് ലിവ് മോർഗൻ ഇവർക്ക് വെച്ച പ്ലാൻ നയോമി ആൻഡ് ബിയാങ്ക ബെല്ലറിന് കൊടുക്കുമോ എന്നൊരു ഡൗട്ട് ഇപ്പോൾ വന്നു. അതായത് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കാണിച്ചത് എന്ന് തോന്നുന്നു. പിന്നീട് ഈ സെഗ്മെന്റിന്റെ അവസാനം ഡാമേജ് കൺട്രോൾ ടീം തന്നെയാണ് ലീഡ് ചെയ്തത്. ഈ സെഗ്മെന്റിന് മുൻപ് ബെയ്ലിനെ അറ്റാക്ക് ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാകുക ബെയ്ലി സേവ് ചെയ്യാൻ വരുമെന്നാണ്. എന്നാൽ അത് നടന്നില്ല. പിന്നീട് കോഡി റോഡ്സും നിക്ക് ആൽഡിസും സംസാരിക്കുന്ന സമയത്ത് പോൾ ഹേമൻ അത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് പോലെ ഒരു ചെറിയ സെഗ്മെന്റ് കാണിച്ചിരുന്നു. അതേ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ തന്നെ രണ്ട് കാര്യങ്ങൾ നടന്നു. ഒന്നാമത്തത്, ഈ അടുത്ത് സ്മാക്ഡൗണിൽ വന്ന ടിഫനി ബിയാങ്ക ബെല്ലർ ആൻഡ് നയോമി ഇവരെ കളിയാക്കി പോകുന്നതായിട്ടും അതിനുശേഷം നടന്ന സെഗ്മെന്റിൽ കെവിൻ ഓവൻസ് നിക്ക് ആൽഡിസുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രീറ്റി ഡെഡ്ലി ടീം അവരുടെ റെസൽമേനിയ പ്ലാനിനെ പറ്റിയെല്ലാം ചോദിക്കുമ്പോൾ കെവിൻ ഓവൻസ് പറയുന്നത് നെക്സ്റ്റ് വീക്ക് നടക്കുന്ന സ്മാക്ഡൗണിൽ നമ്മൾക്കൊരു ടാഗ് ടീം മാച്ച് വെക്കാം എൻ്റെ പാർട്ട്ണറുടെ കൂടെ എന്നൊക്കെയാണ്. പിന്നീട് അവർ ആ ഒരു മാച്ചിന് സമ്മതിക്കും. എന്നാൽ പാർട്ട്ണർ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ റാൻഡി ഓർട്ടനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. അപ്പോൾ തന്നെ പ്രീറ്റി ഡെഡ്ലി ടീം പേടിക്കുന്നതായിട്ടും പിന്നീട് ഈ മാച്ച് കൺഫേം ചെയ്ത് ഇവർ പോകുന്ന സമയത്ത് കെവിൻ ഓവൻസ് രണ്ടു പേരുടെയും ഫേസിൽ ഒരേ സമയം പഞ്ച് ചെയ്തുകൊണ്ട് എന്തോ വലിയ കാര്യം നേടിയ ഒരു അഹങ്കാരത്തിൽ റാൻഡി ഓർട്ടനോട് അത് പറഞ്ഞുകൊണ്ട് റാൻഡിയുടെ പിന്നാലെ പോകുന്നതായിട്ടും ആ ഒരു സെഗ്മെന്റ് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ടും കാണിച്ചിരുന്നു. അതിനുശേഷം എ ജെ സ്റ്റൈൽസ് വീട്ടിലിരുന്ന് സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് വീടിന് പിറകിൽ കാറിന്റെ ഹോണെല്ലാം കേൾക്കുന്നതായിട്ടും എ ജെ സ്റ്റൈൽസ് അവിടെ പോയി നോക്കുമ്പോൾ എൽ എ നൈറ്റ് ആയിരുന്നു. പിന്നീട് ഇവരെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം അറ്റാക്ക് ചെയ്തുകൊണ്ട് അവസാനം പോലീസെല്ലാം വന്നുകൊണ്ട് എൽ എ നൈറ്റിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ടാണ് ആ ഒരു സെഗ്മെന്റിൽ കാണിച്ചത്. ശേഷം എ ജെ സ്റ്റൈൽസിന് വീട്ടിൽ വന്ന് അറ്റാക്ക് ചെയ്തതിൽ അല്ലെങ്കിൽ ഇപ്പോൾ നടന്ന ഈ പ്രശ്നത്തിലൊന്നും പരാതിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പോലീസ് എൽ എ നൈറ്റിനെ റിലീസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടും ഡബ്ല്യു ഡബ്ല്യു കാണിച്ചിരുന്നു. അപ്പോൾ ഇവരുടെ റെസൽമേനിയ പ്ലാനൊക്കെ നല്ല സെറ്റായിട്ടാണ് പോകുന്നത്. പിന്നീട് റെസൽമേനിയ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള ടൂർണമെന്റ് മാച്ച് നടന്നു. A O P versus Street Profits ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിൽ നീണ്ട നാളത്തെ ഒരു പക വീട്ടിയത് പോലെയാണ് തോന്നിയത്. ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് ഈ മാച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. രണ്ട് ടീമിന്റെയും പെർഫോമൻസ് ഈ മാച്ചിൽ നന്നായിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ എ ഒ പി ടീമിനെ റോൾ പിൻ ചെയ്തുകൊണ്ട് സ്ട്രീറ്റ് പ്രോഫിറ്റ്സ് ആണ് ഈ മാച്ച് വിൻ ചെയ്ത് അവരുടെ ആ ഒരു പകയെല്ലാം തീർത്തത്. അതായത് ഫൈനൽ ടെസ്റ്റ്മെന്റ് ടീമുമായിട്ട് മാച്ചൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവർ ചീറ്റ് ചെയ്ത് വിൻ ചെയ്യുക അല്ലെങ്കിൽ മാച്ച് പകുതിക്ക് വെച്ച് ഇല്ലാതെയാക്കുക ഈ വക പരിപാടിയൊക്കെ ആയിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അതിനൊന്നും സാധിച്ചില്ല. ശേഷം ലാഷ്ലിയും വന്നുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്ത് ഈ സെഗ്മെന്റ് മാച്ച് അവസാനിപ്പിച്ചു. പിന്നീട് ബാക്ക് സ്റ്റേജിൽ പോൾ ഹേമൻ റോമൻ റെയിൻസിനെ കോൾ ചെയ്ത് പറയുന്നത് കോഡി റോഡ്സ് തനിയെയാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്, താൻ അതെല്ലാം പരിശോധിച്ചിട്ടുണ്ട് എന്ന ലെവലിൽ റോമൻ റെയിൻസിനോട് വരാനായിട്ടെല്ലാം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് മെയിൻ ഇവന്റ് ആയിട്ട് കോഡി റോഡ്സ് റോമൻ റെയിൻസ് ഇവരുടെ ഫേസ് ടു ഫേസ് സെഗ്മെന്റ് നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റ് നോക്കുകയാണെങ്കിൽ വേറെ ലെവലായിരുന്നു. രണ്ടുപേരും അടിപൊളിയായിട്ടാണ് സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. റോമൻ എപ്പോഴത്തെയും പോലെ സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് കോഡി റോഡ്സ് അവിടെ വന്നു. കോഡി റോഡ്സ് വന്ന സമയത്ത് റോമൻ ചോദിക്കുന്നത് നീ തനിയാണോ വന്നിട്ടുള്ളത് എന്നാണ്. അപ്പൊ കോഡി റോഡ്സ് പറയുന്നത് നീ വന്നിട്ടുള്ളത് പോലെ ഞാനും തനിയെ തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന്. അപ്പൊ റോമൻ പറയുന്നത് നീ ഒരു മണ്ടനാണ്, അല്ലെങ്കിൽ നീ ഒരു മാസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം മണ്ടത്തരങ്ങളാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെത്ത് റോളിൻസിനെ കോഡി റോഡ്സ് വിശ്വസിക്കുന്ന കാര്യത്തെയാണ് റോമൻ റെയിൻസ് മെൻഷൻ ചെയ്തത്. അതായത് ഷീൽഡിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു, എന്നാൽ എന്നെ തന്നെ അറ്റാക്ക് ചെയ്ത് സെത്ത് റോളിൻസ് അവന്റെ കാര്യം നോക്കി മുന്നോട്ട് പോയി. അത് വെച്ച് നോക്കുന്ന സമയത്ത് നീ അവനെ മൂന്ന് പ്രാവശ്യത്തോളം തോൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൻ റസൽ മെനിയയിൽ നിന്നെയും അറ്റാക്ക് ചെയ്ത് നിന്റെ അടുത്തും ആ ഒരു പക അവൻ തീർക്കും. നീ അവനെ വിശ്വസിക്കണ്ട, അല്ലെങ്കിൽ വിശ്വസിക്കുന്നുണ്ടോ ഈ ഒരു ലെവലിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കോഡി ഫാൻസിന്റെ അടുത്ത് ചോദിക്കും ഞാൻ സെത്തിനെ വിശ്വസിക്കാമോ എന്നൊക്കെ. അപ്പോൾ ഫാൻസ് യെസ് എന്ന് പറഞ്ഞ് ചാന്റ് ചെയ്യും. അതിനുശേഷം കോഡി പറയുന്നത് നീ സെത്തിനെ പറ്റി പറഞ്ഞതൊക്കെ എന്തുകൊണ്ടാണ് റോക്കിനെ പറ്റി പറയാത്തത്, അല്ലെങ്കിൽ റോക്കിന്റെ കാര്യങ്ങളെല്ലാം കോഡി ആ ഒരു സെഗ്മെന്റിൽ കൊണ്ടുവരും. അതായത് നീ ട്രൈബൽ ചീഫാണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്നാൽ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ എല്ലാം ബോസ് ഇപ്പോൾ റോക്കാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിന്നേക്കാൾ മുകളിൽ റോക്കാണ്. അങ്ങനെയുള്ള റോക്ക് നിന്റെ ടീമിൽ വന്ന് വർക്ക് ചെയ്ത് നിന്നെയും ട്രൈബൽ ചീഫായി അക്സെപ്റ്റ് ചെയ്തെങ്കിൽ അതേ റസൽമേനിയയിൽ തന്നെ റോക്ക് നിന്നെ ചതിക്കില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ് എന്നൊക്കെ കോഡി റോഡ്സ് റോമൻ അടിച്ച അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കും. ഇതിനുത്തരം മുട്ടിയ റോമൻ പിന്നീട് പറയുന്നത് താനാണ് നമ്പർ വൺ എന്നും കോഡി റോഡ്സ് നമ്പർ ടു ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോഡി റോഡ്സിനെ കളിയാക്കി. ഇതിന് കോഡി പറഞ്ഞ ഉത്തരം ഞാനിപ്പോൾ രണ്ടാം സ്ഥാനത്തായിരിക്കാം എന്ന റസൽമേനിയയിൽ നിന്നെ തോൽപ്പിച്ച് അൺഡിസ്പ്യൂട്ടഡ് യൂണിവേഴ്സൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തതിന് ശേഷം ഞാനായിരിക്കും നമ്പർ വൺ എന്നാണ്. പിന്നീട് റോമൻ റെയിൻസിനോട് ബെസ്റ്റ് ഓഫ് ലക്ക് പറഞ്ഞിട്ട് ഷെയ്ക്കിൻ്റെ എല്ലാം ചോദിക്കും കോഡി റോഡ്സ്. അപ്പോൾ റോമൻ കൈ കൊടുക്കാത്തത് പോലെയും പിന്നീട് കൈ കൊടുക്കാൻ നോക്കുന്നത് പോലെ കാണിച്ചുകൊണ്ട് നിനക്കൊന്നും ഞാൻ ഷെയ്ക്കിൻ്റെ തരില്ല എന്ന ലെവലിൽ പോൾ ഹേമന് ഷെയ്ക്കിൻ്റെ കൊടുത്തുകൊണ്ട് റോമൻ റിങ് വിട്ട് പോകുന്നതായിട്ടും റോമന്റെ തീം മ്യൂസിക് പ്ലേ ആവുന്നതായിട്ടും കാണിച്ചു. അപ്പോൾ തന്നെ റോമൻ അവിടെ നിന്നുകൊണ്ട് മറ്റൊരു ആക്ഷൻ കാണിക്കും. ഞാനല്ലല്ലോ നിന്നോട് റോയിൽ വന്ന് പറഞ്ഞത് ഞാൻ തനിയാണ് ആ ഒരു സെഗ്മെന്റിന് വരുന്നത് എന്ന്, അത് പോൾ ഹേമൻ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ തന്നെ ജിമ്മി ഉസോയും സോളോ സിക്കോവയും ഫാൻസിന്റെ ഇടയിൽ നിന്നും വരുന്നതായിട്ടും ഇവരെല്ലാം ചേർന്നുകൊണ്ട് കോഡിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ചെയ്ത് അവിടെ നിൽക്കും. എന്നാൽ ഇത് മുൻകൂട്ടി ജെയ് ഉസോ കോഡി റോഡ്സിനോട് റോയിൽ വെച്ച് തന്നെ പറഞ്ഞിരുന്നു റോമൻ അവസാന നിമിഷം നിന്നെ ചതിക്കുമെന്ന്. അതുപോലെ സെത്തും പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം മുൻകണ്ടുകൊണ്ട് വേൾഡ് ഹെവി വെയിറ്റ് ചാമ്പ്യൻ സെത്ത് റോളിൻസും ജെയ് ഉസോയും ഇന്ന് സ്മാക്ക്ഡൗണിൽ ഫാൻസിന്റെ സൈഡിൽ നിന്നും വന്നുകൊണ്ട് കോഡി റോഡ്സിനെ സേവ് ചെയ്യുന്നതായിട്ട് കാണിച്ചിരുന്നു. അതായത് അറ്റാക്കിംഗ് ഒന്നും നടന്നില്ല, റിങ്ങിൽ കയറി ഇവർ കോഡി റോഡ്സിന്റെ കൂടെ ചേർന്ന് നിൽക്കും. ബ്ലഡ് ലൈൻ ടീം അറ്റാക്ക് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നതായിട്ടും അതിനുശേഷം കോഡി റോഡ്സിന്റെ തീം മ്യൂസിക് പ്ലേ ആയി ഇന്നത്തെ സ്മാക്ക് ഡൗൺ എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. ഇന്നത്തെ സ്മാക്ക് ഡൗൺ നല്ല ഷോ ആയിരുന്നു. അവസാനം നടന്ന ഈ ഒരു സെഗ്മെന്റ് ആണ് വേറെ ലെവലായത്. സ്മാക്ക് ഡൗണിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.